നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.
Chokkad പാറൽ മമ്പാട്ടുമൂല ഹയർസെക്കൻഡറി സ്കൂളിൽ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി സമന്വയം എന്ന പേരിൽ രണ്ട് ദിവസത്തെ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും പാറൽ മമ്പാട്ടുമൂല എ എച്ച് എസ് ഹൈസ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വിവിധ മേഖലകളിൽ വ്യത്യസ്തമായ രീതികളിൽ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന സന്ദേശം നമ്മുടെ സ്കൂളിന് തന്നെ മാതൃകയാണ്. അതിൻ്റെ ഒരു മാതൃകയാണ് കഴിഞ്ഞ ദിവസങ്ങളിലും കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഹരിതസഭ, മാലിന്യമുക്ത നവകേരള പദ്ധതി. ആ ഒരു റിപ്പോർട്ട് അവതരണത്തിൽ പാറൽ മമ്പാട്ടുമൂല എ എച്ച് എസ് ഹൈസ്കൂളിൽ നല്ല രീതിയിൽ ഒന്നാം റാങ്ക് നേടിയതിൽ.
ചോക്കാട് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിറാജുദ്ദീൻ നീലാംബ്ര അധ്യക്ഷത വഹിച്ചു. ആദ്യ ദിനത്തിൽ സ്കൂളിലെ പ്രവൃത്തി പരിചയ അധ്യാപികയായ പി എസ് ശ്രീജയുടെ നേതൃത്വത്തിൽ പൂവ് നിർമ്മാണം, കായിക അധ്യാപകൻ ഷുഹൈബിന്റെ നേതൃത്വത്തിൽ വിവിധ തരം ഗെയിമുകൾ, തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം യാത്ര. രണ്ടാം ദിനത്തിൽ വ്യായാമത്തിന്റെ ഭാഗമായി എയ്റോബിക്സ്, അധ്യാപകൻ എ പി ദിലീഷിന്റെ നേതൃത്വത്തിൽ ചിരിയും ചിന്തയും എന്ന വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തി ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾ, നാരായണൻ തിരുത്തിപ്പുറത്തിന്റെ നേതൃത്വത്തിൽ മൺപാത്ര നിർമ്മാണം, ക്യാമ്പിന്റെ അവസാന സെക്ഷനിൽ നിലമ്പൂർ തണൽ നാടൻപാട്ട് സംഘം അവതരിപ്പിച്ച നാടൻപാട്ട് മുതലായവ നടന്നു. ക്യാമ്പ് കൺവീനർ ജസീന, അധ്യാപകരായ സന്ദീപ് മാട്ടട, ഇ ടി മുഹമ്മദ്, റംഷീന തുടങ്ങിയവർ നേതൃത്വം നൽകി. ചടങ്ങ് school principal Sunil Babu, deputy headmaster M Baiju, staff secretary Istikharuddin, S R G convener Sandeep Mattada തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Chokkad.
Alison gold സൂക്കിൽ ഓഫറുകളുടെ Perumazhakkalam. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.